എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഞാനും മോളമ്മയും കൂടെ രാവിലെ നമ്മുടെ തൊട്ടടുത്ത് തന്നെ ഒരു വീട് വീട് വരെ പോവുകയാണ്. രാവിലെ എന്നെ വിളിച്ചായിരുന്നു. ആ എന്തെടുക്കുവാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ചുമ്മാ ഇരിക്കുവാ, എന്നാൽ ഇവിടെ വരെ ഒന്ന് വരാൻ പറഞ്ഞു. അപ്പോൾ എന്താ ആണ് എന്നറിയില്ല, പുള്ളി വിളിച്ചായിരുന്നു. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന ആൾ തന്നെയാണ് കേട്ടോ.
അതെ
നമ്മളവരുടെ വീട്ടിലൊക്കെ പോവുകയും ഇടയ്ക്ക് വീഡിയോ ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടുള്ളതാണ്.
അതെ അതെ.
ആ വീട് പഴങ്ങൾ ഒക്കെ കാണിച്ച്.
ആ
അപ്പം നല്ല നല്ല കുറേ കാഴ്ചകളൊക്കെ ഉണ്ട്. അവരുടെ വീട്ടിൽ ചെന്നാലെന്ന് പറഞ്ഞാൽ ഒരു പഴയ തറവാടാണ്.
അതെ.
അപ്പം കുറേ കാഴ്ചകളുണ്ട്.
ഉം,
ഏറ്റവും രസകരം അവിടുത്തെ അവരുടെ ജീവിതം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടുന്ന് പറഞ്ഞാൽ നമുക്കൊരു രണ്ട് മിനിറ്റ് നടക്കാനേ ഉള്ളൂ.
ഉം.
പക്ഷേ ഒരു മലയുടെ മണ്ടയിലാണ് ഒരുപാട് കാഴ്ചകൾ കാണാവുന്ന, ചുറ്റപ്പെട്ട് ഡാം വെള്ളം കിടക്കുന്ന, തൊട്ടടുത്ത് തന്നെ അയ്യപ്പൻകോവിൽ അമ്പലത്തിലെ പാട്ടും ഒച്ചയും ബഹളവും അമ്പലവും കാണാൻ പറ്റുന്നതാണ്.
അതെ അതെ.
അപ്പോൾ അത്രയ്ക്ക് അതിമനോഹരമായ ഒരു പ്ലേസാണ്.
ഉം.
അപ്പം ഞങ്ങൾ രണ്ടും കൂടെ അവിടം വരെ രാവിലെ ഒന്ന് പോകാൻ തീരുമാനിച്ചു.
ആ അൽ
അപ്പം അവിടുത്തെ കാഴ്ചകളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു അടിപൊളി വീഡിയോ ആയിരിക്കും.
അതെ അതെ.
നമുക്ക് നേരെ
വീഡിയോയിലോട്ട് പോകാം. നല്ല വെയിൽ കേട്ടോ. ഈ വെയിലത്ത് ഇങ്ങനെ രാവിലെ ആയതുകൊണ്ടേ ഈ വെയിലത്തോട്ട് ഇങ്ങനെ ഇറങ്ങിപ്പോന്ന നല്ല രസമാണ്. മുഖത്തോട്ട് വെയിലൊക്കെ അടിച്ച്.
അപ്പം നമ്മുടെ വാവച്ചൻ ചേട്ടൻ്റെ വീട്ടിലേക്ക് പോകുന്ന വഴിക്കുള്ള മനോഹരമായ കാഴ്ചകളാണിതൊക്കെ. ഈ സ്ഥലങ്ങളെല്ലാം പുള്ളിയുടേതാകട്ടോ. ഇവിടെ ഈ മല മൊത്തം പുള്ളിയുടെ കയ്യിലിരിക്കുന്ന ഒരു പത്ത് പന്ത്രണ്ട് ഏക്കർ അടുത്തുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം നമ്മൾ നേരത്തെയൊക്കെ ഇവിടെ വന്ന് നിന്ന് കഴിഞ്ഞാൽ താഴെ പെരിയാറ്റിൽ ഡാം വെള്ളം നിറഞ്ഞ് കിടക്കുന്ന കാണാമായിരുന്നു. ഇപ്പം വെള്ളം ഇറങ്ങി ഇറങ്ങി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു സൈഡിൽ വെള്ളം കാണാം കേട്ടോ. ഇവിടെ നിന്നാൽ നല്ല കാഴ്ചകളാണ്. കുറേ മലമടക്കുകളും കുറേ ചെറിയ ചെറിയ വീടുകൾ, കുറേ വലിയ കെട്ടിടങ്ങൾ, ടവറുകൾ, ഒത്തിരി പ്രസ്ഥാനങ്ങൾ കാണാം. എപ്പോഴും ഒരു മഞ്ഞ് മൂടിയ പോലെ കിടക്കുന്ന മലകളാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ വീടിൻ്റെ അവിടുന്ന് താഴോട്ട്, നമ്മുടെ വീടിൻ്റെ അവിടുന്ന് താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു നൂറ് മീറ്റർ ഇറങ്ങി വന്നതാണ് അല്ലേ?
അതെ അതെ.
നൂറ് മീറ്റർ ഇറങ്ങി വരുമ്പോഴുള്ള കാഴ്ചകളാണിതൊക്കെ. പാറയാ കേട്ടോ.
നമ്മൾ നേരത്തെ നമ്മൾ കപ്പ ഇട്ടുകൊണ്ടിരുന്ന സമയത്താണ് നമ്മൾ കപ്പ വാട്ടി കൊണ്ടിടുന്ന ഈ പാറയിലായിരുന്നു നമ്മുടെ.
ആ, അത് നമ്മൾ ഒത്തിരി വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ. നമ്മൾ ആദ്യത്തെ വീഡിയോ എടുത്ത് നോക്കുവാണെങ്കിൽ അതിൽ കാണാൻ പറ്റും നമ്മൾ കപ്പ ചുമന്നുകൊണ്ട് വരുന്നതും ഇവിടെ കൊണ്ട് നിരത്തുന്നതുമൊക്കെ.
അതെ അതെ.
നമുക്കിവിടെ ഒരു ഓലിയുണ്ടേ, ഒരു പാറയോലി. നമ്മളിവിടെ നേരത്തെ അലക്കാനും കുളിക്കാനും ഒക്കെ വരുമ്പോഴത്തേന് മാളക്കുട്ടിയൊക്കെ കുഞ്ഞായിരുന്ന സമയത്ത് എപ്പോഴും ഈ ചെമ്പകത്തെ വന്ന് പൂ പറിച്ചുകൊണ്ട് വന്നിട്ട് ഇങ്ങനെ ഈർക്കിലിയെ കുത്തി മാല പോലെ ആക്കുമായിരുന്നു. എന്നിട്ട് വട്ടത്തിൽ ഇങ്ങനെ വളച്ച് വെച്ചിട്ട് കഴുത്തേൽ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനത്തെ ഒരു സ്വഭാവമൊക്കെ അവൾക്ക് ഉണ്ടായിരുന്നു കുഞ്ഞായിരുന്നപ്പം.
അതെ,
അന്നേരം ഇപ്പം നമ്മുടെ ചെമ്പകം നിറച്ച് പൂത്തിട്ടുണ്ട്. നല്ല രസമുണ്ട് കാണാനായിട്ട്. ഒരു മണവും വരുന്നുണ്ടല്ലേ?
നല്ല സ്മെല്ലുവാ, രസമാണേ.
ആ ഉം.
കാട്ടുചെമ്പകം, കാട്ടുചെമ്പകമല്ല ഇത്, സാധാരണ അമ്പലങ്ങളുടെ മുറ്റത്തും ഇത് വർഷങ്ങൾ ഒത്തിരി പഴക്കമുള്ളത്.
കാട്ടുചെമ്പകം. ആ
എങ്ങനെയോ ആ പാറപ്പുറത്ത് അത് കിളുത്ത് അതിങ്ങനെ എല്ലാ വർഷവും പൂക്കും, അതിങ്ങനെ നിൽക്കും. അപ്പോൾ താഴേന്ന് പട്ടിയൊക്കെ കുറയ്ക്കുന്നുണ്ട്. ഇതിൻ്റെ താഴെ കുഴിയിലൊരു വീടുണ്ട്, ആ വീട്ടിലെയാണ് പട്ടി കുറയ്ക്കുന്നത്. അപ്പം നമുക്ക് നേരെ വാവഞ്ചാൻ്റെ വീട്ടിലേക്ക്.
വർത്താനം കേട്ടിട്ട് എന്നാന്നറിയോ, നമ്മളിവിടെ വഴിയെ വർത്താനം പറഞ്ഞുകൊണ്ട് പോകുമ്പം താഴെ ഒച്ച കേൾക്കാം.
ആ അതെ അതെ.
അതുകൊണ്ടാണ് പട്ടി കിടന്ന് കുരയ്ക്കുന്നത്. വെയിലായോണ്ടേ അപ്പുറേ ഇപ്പറേ എല്ലാം ഉണങ്ങി കരിഞ്ഞു കിടക്കുക കേട്ടോ. ഇവിടെ ഒരു കപ്പിലാവുണ്ട്.
ഇവിടെ കശുമാവിൻ്റെ സീസണായി വരുവാ.
ഏ കശുമാവിൻ്റെ അല്ലേ?
കശുമാവിൻ്റെ ഇതുണ്ടോ പൂവൊക്കെ ഉണ്ടായി വരുന്നുണ്ടോ.
ആ കശു
രണ്ട് കശുമാവൊക്കെ കാണണമെങ്കിൽ നമ്മുടെ അവിടുന്ന് വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വരണം.
അതെ അതെ
ഈ സാധാരണ കല്ലിൻ്റെ ഇടയ്ക്കും പാറപ്പുറത്തുമൊക്കെ അല്ലേ കശുമാവ് വളരുന്നത്.
അതെ
അപ്പോൾ ഇത് ഭയങ്കര ഒരു കശുമാവിൻ്റെ തോട്ടം ആയിരുന്നു നേരത്തെ.
നേരത്തെ
ഇപ്പം കുറേ എല്ലാം വെട്ടിക്കളഞ്ഞു കേട്ടോ. പഴയ ഇത് നിന്നെല്ലാവേ വെട്ടിക്കളഞ്ഞിട്ട്
അതെ. ഇത് കണ്ടോ, ഇതേലൊരു പൂവൊക്കെ ആയി വരുന്നുണ്ട് കേട്ടോ. അയ്യോ, അത് കയ്യിൽ നിന്ന് വിട്ടുപോയല്ലോ. എടാ പൂവൊന്ന് കാണിക്കട്ടാ. ഇത് കണ്ടോ, ചെറിയ ചെറിയ പൂക്കളൊക്കെ ആയി വരുന്നേ. ഇതിൻ്റെ മണ്ടയിലൊക്കെ ഇഷ്ടംപോലെ പൂവുണ്ടേ, കാണാൻ പറ്റുമോ എന്നറിയത്തില്ല. കുട്ടേട്ടനങ്ങ് പോയി എന്നെ ഇട്ടിട്ട്. ഇതൊരു കശുമാവാണ് ഈ നിൽക്കുന്നത്. ശ്രീകുട്ടനൊക്കെ കുഞ്ഞായിരുന്ന സമയത്ത് ഇവിടെ വന്ന് ഇഷ്ടം പോലെ പറിച്ച് എടുക്കുമായിരുന്നു കശുമാവും പഴങ്ങളൊക്കെ. ഇല്ലിയുടെ ഇലയായി കിടക്കുന്ന മൊത്തമേ. ഇല്ലിയുടെ ഇല ഇങ്ങനെ പഴുത്ത് വീണിട്ട് ഉണങ്ങിക്കിടക്കുകയാണ്. ഇത് വലിയൊരു ഇല്ലിത്തുറുവാണേ. ഇവിടുന്നാണ് നമ്മൾ തോട്ടിയൊക്കെ വെട്ടുന്നത്. ചേട്ടനോട് ചോദിച്ചിട്ട് ഇടയ്ക്ക് ഒരു തോട്ടിയൊക്കെ തരാമോ എന്ന് ചോദിക്കുമ്പോൾ ചേട്ടൻ തരുവേ. നമ്മളതുകൊണ്ട് പോയാൽ കപ്പളങ്ങയൊക്കെ കുത്തുന്നത് കൊണ്ടോ ഇല പഴുത്ത് നിൽക്കുന്നത് കണ്ടോ, നല്ല രസമുണ്ട് ഇങ്ങനെ നിൽക്കുന്നത് കാണാനേ. ഒത്തിരി പൊക്കത്തിൽ ഇങ്ങനെ വളഞ്ഞേ ഇല്ലി നിൽക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. ആ ഇലയൊക്കെ പഴുത്ത് നിൽക്കുന്നത് കണ്ടോ, ആകാശത്തിൻ്റെ ആ നീലക്കളറും ആ ഇലയുടെ ആ കളറും ഒക്കെ വരുമ്പോൾ നല്ല ഭംഗിയാണേ. അങ്ങ് പോയേക്കോ ഇതുണ്ടോ മണ്ടയിലോട്ട്.
തോട്ടിക്കമ്പുണ്ടോ?
കുട്ടേട്ടൻ അന്നേരം വാവച്ചൻ്റെ അടുത്ത് വന്നപ്പം രണ്ട് കമ്പിളി നാരങ്ങ അല്ലേ?
അതെ.
ആ കമ്പിളി നാരങ്ങ കണ്ടു. അന്നേരം രണ്ടെണ്ണം അങ്ങ് മണ്ടയില, മരത്തിൻ്റെ മണ്ടയില, എന്നാലും രണ്ടെണ്ണം പറിക്കാമെന്ന് വെച്ചു. വെയിലൊക്കെ അല്ലേ.
അപ്പോൾ ഇതൊക്കെ തരാനായിട്ടാണ് ഞങ്ങളെ രാവിലെ വിളിച്ചത്.
അതെ ആ
ഐറ്റം ഇതൊന്നും അല്ല, വേറെ കുറേ ഐറ്റം കൂടെ ഉണ്ട്. കുറേ അധികം പഴങ്ങളും പഴവർഗ്ഗങ്ങളും ഒക്കെ ഉണ്ട്.
അതെ ആ
അതെല്ലാം കാണിക്കാം. അപ്പോൾ ഇത് നല്ല മധുരമുള്ള ഒരിനം ഇത് കൂട്ടാം, മാതള നാരങ്ങ അല്ലേ? നമ്മൾ ആ കമ്പിളി നാരങ്ങ, കമ്പിളി നാരങ്ങ.
കമ്പിളി നാരങ്ങ. ആ
ഇതിന് വേറെ ഒരു പേര് കൂടെ ഉണ്ട്. അപ്പം കഴിഞ്ഞ വർഷം നമ്മൾ ഇതേന്ന് പറിക്കുന്നത് നമ്മൾ കാണിച്ചായിരുന്നു.
ആ
അന്നേരം ആ ആണ്ട് നമ്മൾ വന്നപ്പം അത് അത്ര മൂത്തിട്ടില്ലായിരുന്നു.
അതെ അതെ
പക്ഷെ ഇപ്പം മൂത്ത ഇതെല്ലാം പറിച്ച് കുറേയൊക്കെ പോയി.
അതെ.
ഇനിയിപ്പോൾ അധികമില്ല. അപ്പം നമുക്കും കൂടെ തരാനായിട്ട് നമ്മളെ വിളിച്ചതാണ്. അപ്പം നല്ലത് നോക്കി ഒരു രണ്ട് മൂന്നെണ്ണം നമുക്കും പറിച്ചോണ്ട് പോകാം അല്ലേ?
പറിച്ചോണ്ട് പോവാം. അത് കൊ ആ ശ്രീകുട്ടനൊക്കെ വലിയ ഇഷ്ടമായിരുന്നു.
പിള്ളേരുണ്ടായിരുന്നേ പിള്ളേർക്ക് ഇഷ്ടപ്പെടുന്ന സാധനമാണ്. അതെ, നോക്കട്ടെ.
മണ്ടേ നിപ്പുണ്ട് രണ്ടു മൂന്നെണ്ണം. സൂര്യപ്രകാശം ഉള്ളതുകൊണ്ട് കാണാവോന്നറിയത്തില്ല. ഉണ്ടോ, മരത്തിൻ്റെ ഒത്തിരി പൊക്കമുള്ള മരമാണേ. അങ്ങും ഇങ്ങൊക്കെ ഓരോ മഞ്ഞക്കളർ കാണുന്നില്ലേ? നല്ല മധുരമുള്ള ഇതിനെ. അപ്പം തോട്ടിയിട്ട് കുട്ടമോൻ ആഞ്ഞു പിടിക്കുന്നുണ്ട്. ചെറുത് പറിച്ചാൽ പൊട്ടായിരിക്കുമേ, അതുകൊണ്ട് വലുത് നോക്കി പറിക്കാൻ ഓർത്തോണ്ടേ ഏറ്റവും മണ്ടയിലത്തെ ഒരെണ്ണം പറിക്കാൻ നോക്കുന്നുണ്ട്.
തൊട്ടതേ ഉള്ളേ,
വീണു. ദേ രണ്ടെണ്ണം വീണിട്ടുണ്ട്.
ഒരെണ്ണത്തെ തൊട്ടതേ ഉള്ളൂ.
ഒരെണ്ണം അങ്ങ് താഴോട്ട് ഉരുണ്ടു പോയി കേട്ടോ. രണ്ടെണ്ണം പറിച്ചു. ഇനിയിപ്പം രണ്ടെണ്ണം കൂടെ പറിക്കാന്നോർത്തോണ്ട്
തൊട്ടാ മതി കേട്ടോ.
നല്ലോണം പഴുത്ത് നിൽക്കുന്ന ആയോണ്ടേ
ആ
കാട്ടിലോട്ട് ഉരുണ്ടു പോയി.
ആ അതേ തന്നെ ഇട്ടേച്ചാൽ
ആ നീളമുള്ള തോട്ടിയാ കേട്ടോ.
നീളമുള്ള തോട്ടിയായോണ്ടേ ഞാൻ മുമ്പേ ഇല്ലി കാണിച്ചില്ലേ, ആ ഇല്ലീന്നൊക്കെ വെട്ടി വെക്കുന്നതാണേ നീളമുള്ള തോട്ടിയേ. അല്ല പിന്നെ ഇത്രയും വലിയ മരത്തേന്ന് പറിക്കണേ വലിയ തോട്ടി വേണമല്ലോ. താഴെപ്പം ഇത് പറക്കണ്ടേ?
അതിലേ ഇറങ്ങി ഇതിലേ ഇറങ്ങാൻ വഴിയില്ല.
ആ,
ഇത് ഇതിലേ ഇറങ്ങും.
കാട്ടിലോട്ട് പറിച്ചിട്ടതെല്ലാം പറക്കി പറക്കി എടുത്ത് കൈ വെക്കുന്നുണ്ട്. പിള്ളേരൊക്കെ ഉള്ള വീട്ടിലാണെങ്കിൽ ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പൊളിച്ച് ഉപ്പും കൂട്ടി അങ്ങ് തിന്നണം. ഓ, കടകളിലൊക്കെ മേടിക്കാൻ കിട്ടും. ഓരോ കടയിലൊക്കെ കൊണ്ട് വെച്ചേക്കുന്ന കാണാം. നാട്ടിൻപുറത്തോട്ടൊക്കെ പോകുമ്പോഴേ. നമ്മുടെ ഇവിടെ കടകളിലൊന്നുമില്ല. എന്നാന്ന് വെച്ചാൽ നമ്മുടെ ഇവിടെ എല്ലാ വീടുകളിലും മിക്ക വീടുകളിലും ഇങ്ങനത്തെ മരം ഉണ്ട്, കമ്പിളിനാരകത്തിൻ്റെ മരമുണ്ട്. അതുകൊണ്ട് ആർക്കും വലിയ മീച്ചമൊന്നുമില്ല. എല്ലാം പറക്കിയോ?
എല്ലാം പിറക്കി. തോട്ടി തൊട്ടതേ താഴെ വന്നു. അപ്പോൾ അത് നല്ല പഴമാണ്.
ആ, നല്ല പഴമാണ്
അപ്പോൾ ഇത് പൊളിച്ച് ഞാൻ കാണിക്കാം. നല്ല കളറുള്ള നല്ല ഗുണമേന്മയുള്ള ഇത് കൂട്ടാം. എന്നതായിരുന്നു ഇതിൻ്റെ പേര്?
കമ്പിളി നാരങ്ങ.
കമ്പിളിനാരങ്ങ. അപ്പം ഞാൻ രണ്ടെണ്ണം പറിച്ചപ്പോൾ അഞ്ചെണ്ണം താഴെ വന്നു.
ആ, നമുക്ക് ആവശ്യത്തിനുള്ള കൊണ്ടുപോയാൽ മതി, ബാക്കി നമുക്ക് ചേട്ടന് കൊടുത്തിട്ട് പോവാം.
അതെ, പിള്ളേരുണ്ടായിരുന്ന എല്ലാം തീർന്നേനെ.
അത് അത് കൊണ്ട് വെച്ചാൽ ഒരു മാസം ഇരിക്കുന്നേ.
ഇരിക്കും.
ആ
ആ, ഒരു മാസം ഇരിക്കുമെന്നാണ് ചേട്ടൻ പറയുന്നത്.
അതെ, ചതയാതെ വെച്ചാൽ മതി.
നമ്മ ആ ചതയാതെ വെച്ചാൽ മതി.
ഈ ഇങ്ങനെ പറിച്ചാൽ ഇരിക്കുകയില്ല.
അമ്പലത്തിലെ സൗണ്ട് കേൾക്കുന്നുണ്ട്.
അതെ, അമ്പലത്തിലെ.
അമ്പലം തൊട്ടടുത്താ കേട്ടോ, ഇവിടെ നിന്നാ കാണാം.
അതെ
ആറിനക്കരയാന്നുള്ളത് മാത്രമേ ഉള്ളൂ.
അതെ അതെ
കമ്പിളി നാരങ്ങയൊക്കെ ആയിട്ട് മാതള നാരങ്ങയാന്നാ എൻ്റെ വായി വരുന്നത്. രസമാണ് കേട്ടോ. ഡാം വെള്ളം കാണാം കേട്ടോ ഇവിടെ നിന്നാ. താഴെ വെള്ളം കിടക്കുന്നതൊക്കെ കാണാം. നമ്മൾ ഈ മരത്തിനടയ്ക്കൂടെ നോക്കുവാണെങ്കിൽ വെള്ളമാണ് കിടക്കുന്നത്. വെള്ളം ഇറങ്ങിക്കൊണ്ടിരിക്കുക.
അതെ,
നല്ല സ്മെല്ലാ അല്ലേ?
നല്ല സ്മെല്ലാ ഇതിന്.
ആ
ആ ആഹാ, ഓറഞ്ചും എല്ലാം മേടിക്കുമ്പോൾ, ആ മാങ്ങ ഓറഞ്ചൊക്കെ മേടിക്കുമ്പോൾ നല്ലൊരു സ്മെല്ലില്ലേ എന്ന് പറഞ്ഞ പോലെ ഇതിന് നല്ലൊരു സ്മെല്ലുണ്ട്.
ആ
ഇതൊക്കെ കാണുമ്പം വിദേശത്തിരിക്കുന്നവരൊക്കെ ഓർക്കും, അയ്യോ ഇത് ഉണ്ടായിരുന്നു നമുക്കും ഒരെണ്ണം കഴിക്കാമെന്ന് കേട്ടോ.
അതെ
നാട്ടിൽ വരുവാണെങ്കിൽ എല്ലാവർക്കും കഴിക്കാം.
അതെ, ഇപ്പോഴൊക്കെയാണെങ്കിൽ ഇവിടെ ഉണ്ട്, വാവച്ചൻ വീട്ടിലുണ്ട് ഇഷ്ടം പോലെ.
ആ അതെ അതെ, ഇഷ്ടം പോലെയുണ്ട്. പിന്നെ നമ്മുടെ ശ്രീകുട്ടന മാളക്കുട്ടി പൊന്നൂസൊക്കെ വരുവാണെങ്കിൽ അവർക്ക് ഏറ്റവും ഇഷ്ടമുള്ള, പൊന്നൂന് ഏറ്റവും ഇഷ്ടമുള്ള സാധനമാണ്.
അതെ
പൊളിച്ചു വെച്ചിട്ട് ഇച്ചിരി മുളകും അങ്ങോട്ട് തിരുമ്മും, ഇച്ചിരി ഉപ്പും അങ്ങോട്ട് തിരുമ്മും.
അതെ,
എന്നിട്ട് ആശാട്ടി അവിടെ ഇരുന്ന് ഒരു പിടി പിടിക്കും.
പിടിച്ചോളും. നമ്മൾ കഴിഞ്ഞ വർഷം ഈ സമയത്തല്ലേ ഇവിടെ വന്ന് ഇതെല്ലാം പറിച്ചോണ്ട് പോയി.
ആ
അന്ന് ആത്ത ആത്തപ്പഴം ഉണ്ടായിരുന്നു.
അതെ,
ഇന്നിപ്പോൾ ആത്തയില കായില്ല, ഈ പ്രാവശ്യം കായില്ല.
ഈ പ്രാവശ്യം ഇല്ല, കാ പിടിച്ചില്ല,
അല്ലെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടംപോലെ പഴങ്ങൾ, വാഴക്കൊല തന്നെയുണ്ട് കേട്ടോ. വിവിധ ഇനങ്ങളിൽ ഉള്ള വാഴക്കൊലയുണ്ട്. സ്ഥലമുള്ളത് കൊണ്ട് പുള്ളി എല്ലാ സാധനങ്ങളും നട്ടുവെക്കും.
നട്ടു വെക്കും.
വാഴക്കൊല തന്നെ ഒരുപാട് ഐറ്റം ഉണ്ട്. എപ്പോഴും ഇവിടെ വാഴയ്ക്കപ്പഴമുണ്ട്.
ആ
നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും പഴം ഉണ്ട്.
അതെ അതെ. ഇവിടുത്തെ ചേച്ചി ഒരു മുട്ടപ്പഴം ഉണ്ടായാലോ ഒരു കമ്പിളി നാരങ്ങ ഉണ്ടായാലോ അന്നേരം വിളിക്കും കേട്ടോ, മോളമ്മേ പഴമുണ്ട്, ഒന്നെങ്കിൽ കൊണ്ടു തരും, ഇല്ലെങ്കിൽ ഇറങ്ങി വരാൻ പറയും.
അതെ, ഈയിടെ കൊണ്ട് തന്നായിരുന്നല്ലോ.
ആ ഈയിടെ എനിക്ക് മുട്ടപ്പഴം കൊണ്ട് തന്നായിരുന്നു, രണ്ടെണ്ണം കൊണ്ട് തന്നു.
ആ
അത് അവിടെ ഇരിപ്പുണ്ടായിരുന്നു. ഒരെണ്ണം കഴിച്ചു, ഒരെണ്ണം ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരിയുടെ കൊച്ചു വന്നപ്പോൾ അവർക്ക് കൊടുത്തു. അങ്ങനെ ഇരിക്കുന്നു. എന്തായാലും ഒരു പഴങ്ങളുണ്ടായി കഴിഞ്ഞാൽ ഒരെണ്ണം എനിക്ക് തന്നില്ല ആ ചേച്ചിക്കൊരു സമാധാനമില്ല, എല്ലാണ്ടും തരും, അത്രയ്ക്ക് സ്നേഹ.
അതെ അതെ. അപ്പം നമുക്ക് കയറി മുകളിലോട്ട് പോകാം അല്ലേ?
കയറി മോളോട്ട് പോവാം. ഇത് വാവച്ചൻ്റെ കൊച്ചുമക്കൾ പടുതാക്കളമൊക്കെ ഉണ്ടാക്കി ആമ്പൽ നട്ടു വെച്ചിട്ട് പൂവുണ്ടായിട്ട് നിൽക്കുന്നുണ്ടോ, നല്ല രസമുണ്ടേ. ഇത് വയലറ്റാ കളറേ. ചെറിയ ഗപ്പിമീനും ഉണ്ട് കേട്ടോ ഇതിൻ്റെ അകത്ത്. വിരിഞ്ഞു വരുന്നേ ഉള്ളൂ, മുട്ടൊരെണ്ണം വിരിയാൻ നിൽക്കുന്നു. അന്നേരം ചെറിയ ആ കയറ്റം കയറിയിട്ട് മടുപ്പാ അല്ലേ?
ചെറിയൊരു കയറ്റമാ, മടുപ്പാ.
ഉം.
എന്തായാലും നമ്മൾ വാവച്ചൻ ചേട്ടൻ്റെ അവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് മുതലൊക്കും കേട്ടോ. അവിടെ എല്ലാ പഴങ്ങളും ഉണ്ട്.
ആ ആ
ഇത് ഇതിനകത്ത് മുട്ടപ്പഴമൊക്കെ ഇരിപ്പുണ്ട്. കുറേ ഐറ്റങ്ങളുണ്ട്, ഞാൻ വീട്ടിൽ ചെന്നിട്ട് കാണിക്കാമല്ലോ.
ആ
അപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ നമുക്ക് ആത്തപ്പഴം ഉണ്ടായിരുന്നു.
ഉം.
ഒരുമാതിരിപ്പെട്ട പഴവർഗ്ഗങ്ങളെല്ലാം കൃഷി ചെയ്യും.
അതെ അതെ,
അത് നമ്മ നമുക്കെന്നല്ല, അയൽക്കാർക്കൊക്കെ അവർ കൊടുക്കുകയും ചെയ്യും.
എല്ലാവർക്കും കൊടുക്കും.
അതുപോലെ തന്നെ ചക്കയുടെ സീസണിലെ ചക്ക എല്ലാ ഒരിടത്ത് എല്ലായിടത്തേയും തീരുമ്പം ഇവിടെ കാണും.
ഉം.
ഇവിടെ ഏത് വേനക്കും, കാരണം ഈ പറമ്പ് നിറച്ച് പത്ത് പന്ത്രണ്ട് ഏക്കർ ഉള്ളതുകൊണ്ട് അതിനകത്ത് നിറച്ച് പ്ലാവുണ്ട്.
അതെ,
അപ്പം വേനൊക്കെ ഇപ്പം ചക്കയായി കാണും.
ആ ചക്കയായി വരുന്നു. നമ്മുടെ പൊന്നൂസൊക്കെ വരുമ്പോഴേ നമുക്ക് ചക്കയൊന്നും ഇല്ലാതെ വരുമ്പോൾ നമ്മൾ ഇവിടെ വന്നാൽ ഇടുകയും വേവിക്കുകയും വറക്കുന്നതൊക്കെ അല്ലേ ഇട്ടോണ്ട് പോന്നേ.
ആ അതെ, ഒക്കെ ചെയ്യുന്നു ഒക്കെ ചെയ്യുന്നു.
ഉം.
അപ്പം ഇതൊക്കെ തരാനായിട്ടാണ് രാവിലെ വിളിച്ചത്.
ആ
എനിക്ക് തോന്നിയായിരുന്നു.
ആ എന്തോ ഉണ്ടെന്ന്.
അതെ, ഇവിടെ നിന്ന് അതേ ഡാമെള്ളം കാണാം കേട്ടോ.
അതെ അതെ. ഞാനിവിടെ വന്നപ്പോൾ തന്നെ കയറ്റം കയറിയിട്ട് മടുത്തു കേട്ടോ. മടുത്തിട്ട് ഞാനിവിടെ നിന്നു. കുട്ടേട്ടൻ പയ്യെ കയറി പോകുന്നുണ്ട്. പഴക്കൂടെല്ലാം കൂടെ എൻ്റെ കയ്യിലോട്ട് തന്നു. പയ്യെ പിടിച്ചോണ്ട് വന്നാൽ മതി, ഞാൻ തന്നെ അങ്ങനെ പിടിച്ചോണ്ട് പോകുന്നില്ലെന്ന് പറഞ്ഞോണ്ട്. കുശുമ്പനാണേ, കയറി പോകുന്നുണ്ട്. നമ്മുടെ ഇവിടുന്ന് അങ്ങോട്ടും നമ്മുടെ വീടിൻ്റെ അവിടോട്ട് കയറ്റമാണേ. ശകലം അങ്ങ് നടന്ന് കഴിയുമ്പോഴത്തേനും മടുപ്പാ. തിരിഞ്ഞു നോക്കുവാ ഞാൻ വരുന്നുണ്ടോന്ന്. അപ്പം നടന്ന് നടന്ന് നമ്മുടെ വീടിൻ്റെ താഴെ വരെ എത്തി. വെയിലുണ്ടേലും വലിയ ചൂടൊന്നുമില്ല കേട്ടോ. ചെറിയൊരു കാറ്റുള്ളതുകൊണ്ട് ചൂട് തോന്നിക്കുന്നേ ഇല്ല.
കയറ്റം കയറി ഇങ്ങോട്ട് വരുന്നതിൻ്റെ ആ ഒരു കഥപ്പേ ഉള്ളൂ, അല്ലാതെ വേറെ പ്രശ്നമൊന്നുമില്ല. നമ്മുടെ ബൈക്ക് രാവിലെ മൂടിയിടാൻ മറന്നും പോയി.
അപ്പം ഞങ്ങൾ വാവച്ചൻ ചേട്ടൻ്റെ വീട്ടിലൊക്കെ പോയിട്ട് കയറി വന്നു. കാര്യം ഇവിടെ തൊട്ടടുത്താണേലും നല്ല ചൂടും വെയിലും അല്ലേ.
ഉം.
അപ്പോൾ ഇങ്ങോട്ട് കയറി വന്നപ്പോൾ മടുത്തു. കാരണം നമ്മുടെ കയ്യിൽ ഇഷ്ടംപോലെ സാധനങ്ങളുള്ളത് കൊണ്ട് അതെല്ലാം ചുമന്നുകൊണ്ട് വേണമല്ലോ വരാൻ.
അതെ.
അങ്ങോട്ട് കൈയും വീശി പോയാലും ഇങ്ങോട്ട് വരുമ്പോൾ കൈ നിറച്ച സാധനങ്ങളായിട്ടേ വരുള്ളൂ അവിടെ പോയിട്ടുണ്ട്.
ആ ആ അതെ
അപ്പോൾ വാവച്ചൻ ചേട്ടനെ നമ്മുടെ വീഡിയോയ്ക്കകത്ത് ഒരുമാതിരിപ്പെട്ടവർക്കൊക്കെ അറിയാം. ഈയിടെ നമ്മൾ പള്ളിപ്പെരുന്നാളിൻ്റെ വീഡിയോ ഇട്ടതിനകത്തുണ്ട്.
അതെ.
അതുകൂടാതെ നമ്മുടെ കൂടെ ഫിഷിങ് വീഡിയോയ്ക്ക് അഞ്ചുരുട്ടിയിലൊക്കെ പോകുന്നതും ആദ്യകാലം മുതലേ നമ്മുടെ കൂടെ ഉണ്ട്.
ഉം.
ഞങ്ങൾ പറഞ്ഞാൽ പ്രായത്തിൽ ഒത്തിരി അന്തരമുണ്ടെങ്കിലും
ഉം.
ഞങ്ങൾ ഭയങ്കര സുഹൃത്തുക്കളാണ്.
അതെ അതെ.
ഒരു നാൽപ്പത് വർഷമേലുമായി നമ്മളിവിടെ ഞങ്ങളിവിടെ താമസം വന്നിട്ടൊരു നാൽപ്പത് വർഷം ആയിട്ടുണ്ട്.
ആ ആ
ആ നാൽപ്പത് വർഷമായിട്ടുള്ള ബന്ധമാണ്.
ആ
അത് ഒലയാതെ നല്ല സൗഹൃദത്തിൽ തന്നെ ഇപ്പോഴും പോകുന്നു.
അതെ അതെ.
അപ്പോൾ പുള്ളി എന്ത് പഴങ്ങളുണ്ടെങ്കിലും ആ ചേച്ചിയും അതുപോലെയാട്ടോ.
ഉം.
മോളമ്മയോട് ഒരു പ്രത്യേക അറ്റാച്ച്മെൻറ്റാണ് ചേച്ചിക്ക്.
ഉം.
അപ്പം എന്ത് പഴങ്ങളുണ്ടെങ്കിലും പള്ളിയിൽ പോകുമ്പോഴോ അല്ലെങ്കിൽ മോളമ്മയ്ക്ക് വേണ്ടിയിട്ട് അത് കൊണ്ട് കൊടുക്കും.
ഉം.
ഇല്ലേ മോ ഞങ്ങളെ അങ്ങോട്ട് വിളിക്കും.
ആ
എന്തായാലും അതൊരു നല്ല ഒരു ബന്ധം തന്നെയാണ്. അവരുടെ വീട്ടിൽ എല്ലാ ഐറ്റവും ഉണ്ടെന്ന് ഞാനിപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം പറഞ്ഞല്ലോ.
ആ
ഇത് കണ്ടോ, നമുക്ക് തന്നതാണ്. ഇത് മുട്ടപ്പഴം. ഇതൊന്നും എല്ലാവരും കഴിച്ചിട്ടുള്ളതായിരിക്കുകയല്ല.
അതെ അതെ.
ആ മുട്ടപ്പഴം ചെത്തി വെച്ചേക്കുന്നതായി ഇരിക്കുന്നത് കേട്ടോ.
ഉം.
മുട്ടപ്പഴം ഒരെണ്ണം മോളമ്മ ചെത്തി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ കഴിക്കുന്നവർക്കാണെങ്കിൽ നല്ല സാധനമാണ്.
അതെ.
ഇത് ഫ്രിഡ്ജിൽ വെക്കണം.
നമ്മുടെ ആ നമ്മുടെ മുട്ടയുടെ ഉണ്ണി പോലെ അല്ലേ?
ഫ്രിഡ്ജിൽ വെച്ച് ആ അതെ അതെ പിന്നെ ഫ്രിഡ്ജിൽ വെച്ച് ചെറുതായിട്ട് തണുക്കുകയും കൂടെ ചെയ്ത് കഴിഞ്ഞ് കഴിക്കുവാണെങ്കിൽ ബെസ്റ്റായത്.
അതെ അതെ.
അസൽ മുട്ട ആടെ മുട്ടയുടെ ഒരു ടേസ്റ്റാണ് വരുന്നത്.
ഉം.
പിന്നെ നമ്മുടെ സ്വന്തം ഇത് കൂട്ട് എന്നത് തണ്ണിമത്തൻ, നമ്മുടെ സ്വന്തമല്ല തമിഴ്നാടിൻ്റെ സ്വന്തം തണ്ണിമത്തൻ മുളമ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
തണ്ണിമത്തൻ. ഉം.
നല്ല ദാഹവും പരവേശവും ഒക്കെ ഉണ്ട്. ഇപ്പം നമുക്ക് ഇങ്ങോട്ട് ഒരു രണ്ട് മാസം കഴിഞ്ഞു മഴ പെയ്തിട്ട്.
ഉം.
എന്തായാലും ഹൈ റേഞ്ച് ചൂട് കൂടാൻ തുടങ്ങി, നല്ല ചൂടായി.
ഉം.
ഈ ഏതാണ്ട് ഒരു പതിനൊന്ന് മണി ഈ സമയമൊക്കെ ആകുമ്പോഴത്തേക്കും ഞങ്ങൾ മിക്കവാറും ഇതുപോലെ എന്തെങ്കിലും പഴങ്ങൾ സ്ഥിരം കഴിക്കും.
അതെ
പിന്നെ അവിടെ നിന്ന് തന്നു വിട്ട ഐറ്റമാണ് ഇത്. നമ്മൾ പറിക്കുന്നതൊക്കെ എല്ലാവരെയും കാണിച്ചായിരുന്നല്ലോ.
അതെ.
അത് ഞാൻ പൊളിച്ചതാണ് ഈ സാധനം.
കമ്പിളി നാരങ്ങ.
ഇത് കണ്ടോ, അതിൻ്റെ കാണിക്കാമേ. ഇതാണ് അതിൻ്റെ ഷേപ്പ്. നല്ല കളറല്ലേ, നല്ല ചുവപ്പല്ലേ സാധനം അല്ലേ?
ഉം. ചുമപ്പ്. ഉം. ചിലത് വെള്ളയുണ്ടേ.
നല്ല നല്ല മധുരമാണ്. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി.
ഉം. ഉം.
അപ്പം ഇത് നല്ല സാധനമാണ്. വേനൊക്കെ ഇതിനാണ് ഇത് നിറച്ച് വെള്ളമാണ്.
ഉം.
ഇതൊരു പീസ് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ദാഹിക്കുകയില്ല.
ബാക്കിയല്ല.
അവർക്കൊക്കെ എന്നും തിന്നാൻ കേട്ടോ. അവർ കഴിക്കുകയില്ല, അവർ അത്രയും പ്രായമുണ്ട്.
അതെ.
പിന്നെ പിള്ളേരൊക്കെ കഴിക്കും.
ഉം.
അവിടെ പിള്ളേരുണ്ട്, രണ്ട് പിള്ളേരുണ്ട്.
ഉം.
നമ്മളിന്ന് കൂടുതൽ പുള്ളിയെ വീഡിയോയ്ക്കകത്ത് കാണിക്കാൻ ഞാൻ വീഡിയോ എടുത്തില്ല. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളി ഇച്ചിരി കാപ്പിക്കുരു പറിക്കുകയും പണി പണിയുന്ന ഡ്രസ്സിലൊക്കെ ആയിരുന്നു.
ആ അതെ അതെ.
അല്ലെങ്കിൽ വീഡിയോയ്ക്കകത്ത് നിൽക്കാനൊക്കെ വലിയ താല്പര്യമായിരുന്നു.
ഉം.
മുറഞ്ഞ വേഷമാണല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ കാണിച്ചില്ല.
കാണിച്ചില്ല.
അപ്പോൾ അല്ലെങ്കിൽ പുള്ളിക്ക് വലിയ സന്തോഷമാണ്. നമ്മുടെ വീഡിയോയ്ക്കകത്ത് നിൽക്കാൻ ഏറ്റവും ഇഷ്ടമുള്ളൊരു മനുഷ്യനാണ് നമ്മുടെ ഈ ഭാഗത്ത്.
അതെ അതെ. ആ.
അപ്പോൾ ഇതിങ്ങനെയൊക്കെയാണ് ഐറ്റങ്ങൾ. അപ്പം ഞാൻ ഇതെല്ലാം ഒന്ന് ടേസ്റ്റ് ചെയ്യാം.
ആ.
ഏ ടേസ്റ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അരിയൊക്കെ കളഞ്ഞ് ഇതിൻ്റെ അരി രണ്ടെണ്ണം നടുവാണേ ഉണ്ടല്ലോ നമുക്കും ഉണ്ടാകും.
ഉം. ആ.
ഇത് ഇങ്ങനെ ഇത്രയും ഒത്ത് കിട്ടാൻ പാടാ. ചിലത് ഭയങ്കര പുളിപ്പായിരിക്കും.
ആ, ഒരു കമർപ്പും കയ്പും ഒക്കെ ഉള്ളതുണ്ട്.
ആ അതെ ഉണ്ട്. ഇതിങ്ങനെയാണ് ഇതിനെ പൊളിച്ച് എടുക്കുന്നത്. ചെറുപ്പത്തിലൊക്കെ ഇതൊക്കെ ഇഷ്ടം പോലെ.
കഴിച്ചിട്ടുണ്ടല്ലേ? ഉം. നമ്മൾ പള്ളിക്കൂടത്തിലൊക്കെ പഠിക്കുമ്പോഴേ സ്കൂളിൽ പോകുന്ന സമയത്തൊക്കെ ഇങ്ങനത്തെ സാധനമൊക്കെ കിട്ടുവാണേയുള്ളൂ, പിള്ളേരെല്ലാം കൂടെ പൊട്ടിച്ച്.
അപ്പം ഞാനിത് കഴിക്കുന്ന ഒരു വെറൈറ്റി രീതിയിലാണ്.
ഉം.
ഇച്ചിരി ഉപ്പ് പൊടിക്കാതെ ഇങ്ങനെ ഒന്ന് മുക്കും.
ഉം.
ചെറിയ നല്ല മധുരമാണ് കേട്ടോ ഈ സാധനത്തിന്.
ഉം.
ചെറിയ ഉപ്പ് പൊടിക്കകത്തൊക്കെ ഇങ്ങനെ ശകല ഉപ്പൊക്കെ പുരട്ടിയിട്ട്
ഉം.
മധുരമോ
മധുരമല്ലേ?
അടിപൊളി. ഇതിപ്പോൾ ഒരെണ്ണം വേണേലും നമ്മൾ തിന്നും കേട്ടോ.
ഇരുന്ന്.
ആ കാരണം നല്ല ദാഹമുണ്ട്,
ഉം.
ചെറിയ പുളിയുണ്ട്.
ഉം.
പ്രായത്തിൻ്റേതായ ഇതുകൊണ്ട് ഈ പല്ലിനൊക്കെ ചെറിയ
പുളിപ്പുണ്ടല്ലേ? ആ, അതെ അതെ.
പുളിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. പിന്നെ മുട്ടപ്പഴം. ഇതിനകത്തൊരു അരി ഉണ്ടായിരുന്നല്ലോ ആ ഇത് ഇതിനകത്തൊരു അരിയൊക്കെ ഉണ്ട് കേട്ടോ.
ആ, അതിനകത്ത് ഒരരിയുണ്ട്.
ഇതാ കിളുക്കുന്നത് അല്ലേ?
ആ.
ഉണ്ടോ, കറുത്ത കറുത്ത അരിയാണ് കേട്ടോ. കറുത്ത ഒരു അരിയൊക്കെ ഉണ്ട്. അപ്പം ഇത് നല്ല ടേസ്റ്റിയാണ്. പക്ഷേ എല്ലാവർക്കും ഇതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ല.
ഉം.
എന്തായാലും നമുക്കിഷ്ടമാണ്. ഇവിടെ പിള്ളേർക്കും അത് വലിയ കാര്യമാണ്. അപ്പം രണ്ട് മൂന്നെണ്ണം എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചാൽ ഇനിയുണ്ട് പഴുത്ത് വരുന്നുണ്ട്.
ഉം. ഇഷ്ടം പോലെ ഉണ്ട്.
ഈ ഒരു സാധനം മാത്രം പഴുത്ത് നിലത്ത് വീണാലേ ഇത് കൊള്ളുള്ളൂ.
കൊള്ളത്തുള്ളൂ.
അല്ലാതെ നമ്മൾ ചെനച്ചത് പറിച്ച് വെച്ചാലും അതിന് അതിൻ്റെ ടേസ്റ്റ് കിട്ടില്ല.
ഒരു കമർപ്പായിരിക്കും.
അപ്പോൾ ഇത് പഴുത്ത് തന്നെ പൊഴിഞ്ഞു വീഴും. അപ്പോൾ ഇങ്ങനെ ഈ ഒരു പരുവത്തിലേ നമുക്ക് കിട്ടുള്ളൂ. ഇതുപോലെ വിണ്ട് കീറിയൊക്കെ ഇരിക്കും, നമ്മൾ താഴോട്ട് വീഴുമ്പോൾ ഉലയുന്നതാണ്.
ആ, അത് ഈ മരത്തേന്ന് താഴോട്ട് വീഴുമ്പോഴേ. ആ.
അപ്പോൾ ആ ഒരു രീതിയിൽ അത് നമ്മുടെ കയ്യിൽ കിട്ടത്തുള്ളൂ.
ഉം.
എന്തായാലും ഇത് നല്ല സാധനമാണേ.
ചില നാട്ടിൻപുറത്തോട്ടൊക്കെ പോകുമ്പോഴേ ചില കടകളിൽ ഇരിക്കുന്ന കാണാം ഇതൊക്കെ.
അതെ
ഉം. എങ്ങനെയുണ്ട്?
കൊള്ളാം. നല്ല മധുരമാണ് വേനലായതുകൊണ്ടേ.
ഉം, മധുരമുണ്ട്.
അതേസമയം മഴ പെയ്താൽ ഇച്ചിരൂടെ ഒരു മധുരം വ്യത്യാസം വരുമായിരിക്കും.
ഉം. ഉം.
അസൽ മുട്ട തിന്നുന്ന പോലെ തന്നെ ഒരു ലേശം കൂടെ മധുരം ഉണ്ടെന്നുള്ളതേ ഉള്ളൂ അല്ലേ?
മുട്ട തിന്നുന്ന പോലെ തന്നെ ഉള്ളൂ. ഉം. ഉണ്ടോ, മുട്ടയുടെ ഉണ്ണി ഇരിക്കുന്ന പോലെ തന്നെയാണ് കേട്ടോ, പൊടിഞ്ഞു പൊടിഞ്ഞ് വീഴുന്നുണ്ടോ.
മുട്ടയുടെ ഉണ്ണി പൊഴിഞ്ഞു.
മുട്ടപ്പഴമെന്ന് പേര് വന്നേ അങ്ങനെയാണ്.
എന്തായാലും കൊള്ളാം കേട്ടോ, സാധനം കൊള്ളാം.
ഉം. സാധനം കൊള്ളാം. രാധമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് മുട്ടപ്പഴമേ. എവിടെ ഉണ്ടെങ്കിലും പറിക്കൊണ്ട് വെച്ച് തിന്നും. അന്നേരം ഇത്രയും മുട്ടപ്പഴം നമുക്ക് തന്നു.
കമ്പിളി നാരങ്ങ മൂന്നാലഞ്ചെണ്ണം തന്നു. ഇതെല്ലാം കൊണ്ടുവന്ന് നമ്മളിവിടെ വെച്ചു.
അതെ,
വെച്ചിട്ട് ഓരോന്നങ്ങ് പിടിക്കുക. ഇനിയിപ്പോൾ ഉച്ച.
അല്ല ഇതല്ല, ഞാലിപ്പൂവൻ കൊല ഒരെണ്ണമുണ്ട് കേട്ടോ.
ആ അതെ അതെ.
നല്ല കായ, നല്ല വലിപ്പമുള്ള, ഇപ്പം ഇത്രയും കൂടുമ്പോൾ എനിക്ക് നല്ല ഉരുണ്ട കായ.
ഉം. ഉം.
അതാ നമുക്കൊരു രണ്ടാഴ്ചത്തേന്, ഞങ്ങൾ രണ്ടും തന്നെയുള്ള രണ്ടാഴ്ചത്തേന് നമുക്ക് കഴിക്കാനുണ്ട് ഉണ്ട്,
ഉണ്ട്. ഞങ്ങളിന്ന് രാവിലെ പറയുമായിരുന്നു, ഒരു ചെറിയ ഞാലിപ്പൂങ്കൊല എവിടെയെങ്കിലും കിട്ടുവാണെങ്കിൽ മേടിക്കാം, വേനലല്ലേ.
മേടിക്കാം. അപ്പം ഇവിടെ തൊട്ടടുത്ത് തന്നെ വാഴക്കുല വിൽക്കുന്ന സ്ഥലമുണ്ട്.
ആ
അപ്പോൾ അവരോട് മേടിക്കാം എന്നൊക്കെ പറഞ്ഞിരിക്കുമായിരുന്നു. അപ്പം ഞാലിപ്പൂവനാണ് നമുക്ക് ഇഷ്ടം.
അതെ.
ഇവിടെയൊക്കെ ഉള്ളത് പാളയംകോടനൊക്കെയാണ്.
ഉം.
പാളയംകോടൻ നമുക്ക് വലിയ താല്പര്യമില്ല.
ഉം.
അപ്പോൾ എവിടുന്നാണ് ഒരു കൊല മേടിക്കുന്നത്, ചൂട് കൂടിയല്ലോ, ഉച്ചയ്ക്ക് നമുക്ക് കഴിക്കുകയൊക്കെ ചെയ്യാം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക.
പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴാണ് വിളിക്കുന്നത്.
അന്നേരമാണ് വാവച്ചേട്ടൻ വിളിക്കുന്നത്. അതെ.
അന്നേരം ഇതൊക്കെ ഇന്ന് ഉച്ചയ്ക്ക് ഇത് മൊത്തം കഴിച്ചിട്ടേ ഉച്ചയ്ക്ക് ചോറുണ്ണുവോ?
ആ, ഇന്നലെ ഉച്ചയ്ക്ക് ഞാൻ ചോറുണ്ടില്ലല്ലോ.
ആ ഇന്നലെ ഉച്ചയ്ക്ക് കപ്പളങ്ങാപ്പഴവും തണ്ണിമത്തനും അത് രണ്ടും തിന്നിട്ട് പറഞ്ഞു ഇന്ന് ഉച്ചയ്ക്കത്തെ ചോറ് വേണ്ടെന്ന് പറഞ്ഞു.
ഇന്നലെ ഉച്ചയ്ക്ക് എന്നാ ഇതുപോലെ? ആ, അത് രണ്ടും തന്നു വേണമെന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ ഇന്നലെ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചില്ല. ഇന്നിപ്പം ഇതുകൊണ്ട് ഉച്ചയ്ക്കത്തെ പരിപാടി നിർത്തുക.
നിർത്തുക. ആ
അപ്പോൾ ചോറുകൊണ്ട് ശകലം കുറയ്ക്കുകയും ചെയ്യാം അല്ലേ?
ആ അതെ. എന്നാൽ പഴങ്ങളൊക്കെ തിന്ന് സുന്ദരനാകും.
ആ,
രാവിലെ അന്നേരം ഒരു ആറേമുക്കാലൊക്കെ ആയതേ ഉള്ളേ. ഇതുണ്ടോ, സൂര്യൻ ഉദിച്ച് വരുന്നേ ഉള്ളൂ, തെളിമയായിട്ടില്ല, ഉദിച്ച് വന്നുകൊണ്ടിരിക്കുന്നു. ഇതുണ്ടോ എന്നാ മഞ്ഞാ നോക്കിക്കേ, ഭയങ്കര മഞ്ഞാണേ. ആറ്റിൽ നിന്നുള്ള കോട കയറി വരുന്നതാ. ഒരു അഞ്ച് മണിയൊക്കെ ആകുമ്പോൾ ഏറ്റവും നോക്കുവാണെങ്കിൽ നമ്മുടെ മരങ്ങൾ കാണത്തില്ല, അതുപോലെ മഞ്ഞായിരിക്കും. മഞ്ഞ് പറക്കുന്നത് നമുക്ക് കാണാം, ഇതിൽ കൂടെ കാണാവോ ഇല്ലയോ എന്നറിയത്തില്ല. രാവിലെ ഒരാൾ മുറ്റത്തോട്ടിറങ്ങിയതാ. ഇന്ന് നേരത്തെ ഏറ്റു കേട്ടോ കുട്ടേട്ടൻ. എന്നാന്നറിയത്തില്ല, ചെറിയൊരു നടുവിന് വേദനയൊക്കെ ഉണ്ടായിരുന്നു. വൈകിട്ട് കിടന്നപ്പം അതൊക്കെ കഴിഞ്ഞ് രാവിലെ ഞാൻ ഏറ്റപ്പോൾ ആളെ കാണാനില്ല.
ഞാൻ ചെടി പറിച്ചാൽ
ആണോ?
ഇത്രയും നട്ടു. ഇതുപോലത്തെ ചെറിയ ചട്ടിക്കകത്ത് ഈ ഡേസി ചെടി ഇരുന്നിട്ടേ അങ്ങൊരു മെച്ചപ്പെടുന്നില്ല.
ഉം. ഉം.
ഞാൻ ഒത്തിരി പാകിയായിരുന്നേ.
ഉം.
അപ്പോൾ അതിങ്ങനെ വലിയ ചട്ടിയിലേക്കൊക്കെ മാറ്റുമായിരുന്നു.
ഉം.
ഇതുണ്ടോ, ചൂട് വലിപ്പമുള്ള ചട്ടിയിലേക്ക് പറിച്ച് നട്ട് ഞാൻ ചപ്പൊക്കെ വെച്ച്.
ഉം.
ആ, പിന്നെ ഇത് അതേ ഓർക്കിഡോ.
നമ്മുടെ ഓർക്കിഡ്, ഓർക്കിഡും പറിച്ച് നട്ടല്ലേ?
ആ, ഓർക്കിഡ് ഒരു ഒരു ചട്ടിക്കകത്തിരുന്നത് ഞാൻ ഒരു മൂന്ന് ചട്ടിയിലേക്കാക്കി പകുത്തേ.
ഉം. ഉം. ആ
അപ്പോൾ എന്നു വെച്ചാൽ വൈറ്റ് ഓർക്കിഡ്.
White orchid
ഈ ഒരു ഐറ്റം നമുക്ക് ഞാൻ നട്ടിട്ടത് ശരിയാകുന്നില്ല. ഈ ഓർക്കിഡേ
അതത്ര വലിയ പൂവുണ്ടാകുന്നതല്ല.
പൂവുണ്ടാകും അത്, പക്ഷേ അത് നല്ലപോലെ പിടിച്ചില്ല.
ആ. ഉം.
അതുകൊണ്ട് അത് ഒരു ചോടുണ്ടായിരുന്നു, അത് ഇതും വെച്ചു ഇതും വെച്ചു.
ഉം.
അപ്പോൾ രണ്ട് ചോട് അത് വെച്ചു.
ഉം.
അപ്പോൾ രാവിലെ ഇതൊക്കെയായിരുന്നു പരിപാടി. രണ്ട് നാല് ആറ് എട്ട് ഒമ്പത് ചട്ടി നട്ടു. ഇത് വാടാമല്ലിയാണ്.
വാടാമുല്ലയുടെ തൈയില്ലേ, നമ്മുടെ ഇന്റർ ഇന്റർലോക്കിൻ്റെ ഇടയ്ക്ക് കിടന്നതാണ്.
ആ, അത് നമ്മുടെ മുറ്റത്തൊരു കുഞ്ഞു തൈ നിന്നേ. ആ
വേറെ ഉണ്ട്, ഇതും അതെ. വാടാമുല്ലയെല്ലാം നമ്മുടെ വാടിപ്പോയത് കണ്ട് കിടക്കുന്നത്
ആ ഒരെണ്ണം നമ്മുടെ പൂ കഴിഞ്ഞു കേട്ടോ, അത് പറിച്ച് കളഞ്ഞു.
പൂ കഴിഞ്ഞു. ഇതെല്ലാം ഇന്റർലോക്കിൻ്റെ ഇടയ്ക്ക് അരി വീണിട്ട് കിളുത്ത് നിന്നതാണ്.
ഉം. ഉം.
അപ്പോൾ കുടുംബേനിലാകുമ്പോഴത്തേക്കും രണ്ട് മൂന്നെണ്ണം നടുകയാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെടി പോലെ മുറ്റത്തെ നിന്നോളൂല്ലോ.
ഉം. നിന്നോളൂ.
അപ്പോൾ ഇതൊക്കെ ഞാൻ ചട്ടിക്കകത്ത് വെക്കാനുള്ള പരിപാടികളിലായിരുന്നു.
ഉം. പരിപാടിയിലാണ്. ചെറിയ ചട്ടിയിൽ വെച്ചിട്ട് അങ്ങ് ശരിയാകുന്നില്ല, കുഞ്ഞ് പൊടിച്ചട്ടി ചട്ടി.
ആ തീർത്ത് പൊടിച്ചട്ടിക്കകത്ത് വെച്ചാലേ ഇതിപ്പോൾ ഇച്ചിരി മുയലും കാട്ടമൊക്കെ ഞാൻ അടിയിലങ്ങ് ഇടുവേ.
ആ. ഉം.
ചിലരെ ഓടിൻ്റെ മുറിയിടും അടിയിലേ, ഓടിൻ്റെ മുറിയോ മെറ്റിലോ അങ്ങനെ എന്തെങ്കിലും.
ഉം. ഉം. ഉം.
ഞാനിവിടെ അങ്ങനെയൊന്നും ചെയ്യാറില്ല. ഇച്ചിരി ചാണ ആട്ടുംകാട്ടം അടിയിലിടും.
ഉം.
പിന്നെ ഇത് ആട്ടുംകാട്ടവും മണ്ണും കൂടെ, ആട്ടുംകാട്ടമല്ല മുയലും കാട്ടവും മണ്ണും കൂടെ മിക്സ് ചെയ്തതാണ്.
ഉം. വളമുള്ള മണ്ണാ.
അതെ, അപ്പോൾ അതും കൂടെ കൂട്ടിയിട്ട് നടും.
വെള്ളം ചെറുതായിട്ട് ഒഴിച്ച് കൊടുക്കുവാണെങ്കിൽ അങ്ങ് കിളുത്ത് കയറിക്കോളും.
ആ അതെ, ഇതിലും വാടാമുല്ല വെക്കാൻ നോക്കാം.
ആണോ? രണ്ടെണ്ണത്തിൽ വെക്കാനാണോ? അതിരാവിലെ ചെടി കൃഷിയായിട്ട് ഇറങ്ങി. വെയിലായ പിന്നെ പാടാ കേട്ടോ, നമ്മുടെ ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല വെയിലായ പിന്നെ.
ആ ഇച്ചിരി കഴിയുമ്പോഴത്തേക്ക് ഭയങ്കര വെയിലാവുകേ. ഇതിനകത്ത് രണ്ട് വാടാമുല്ലയൊക്കെ വെച്ച് നോക്കാം. വാടാമുല്ലയൊക്കെ ഇഷ്ടംപോലെ സുലഭമായിട്ട് കിട്ടുന്ന സാധനമാണ്. പിന്നെ എന്ന് വെച്ചാൽ എപ്പോഴും നമ്മുടെ മുറ്റത്തൊരു പൂ പോലെ പോകത്തില്ല, അത് പിടിച്ച് നിന്നോളും.
ആ, ഇത് പോകത്തില്ല അങ്ങനെ, കുറേ നാൾ നിൽക്കും.
പിന്നെ നമ്മുടെ കർപ്പൂരമൊക്കെ ഇതുണ്ടോ, കൊടുമയിലായതുകൊണ്ടോ ഇതെല്ലാം പൂത്തേ.
ഉം.
ഞാൻ ഇവിടെ ഉറുമ്പുണ്ടായിട്ട് ഉറുമ്പ് കൂടി ഇട്ടതാ.
ഉം.
പൂത്തിട്ട് ആ പൂ ഒരു ഇതാകുന്നില്ല, മെനയാകുന്നില്ല.
ഒരു മെനയാകുന്നില്ലല്ലേ, വെയിൽ ഭയങ്കര വെയിൽ.
എന്ന് വെച്ചാൽ വെയിലേ, അപ്പോൾ ഇത് ഇവിടെ മാറ്റി വെക്കണം.
അത് വട്ടമൊന്ന് കെട്ടി വെച്ചിട്ടേ മാറ്റി വെച്ചാലും നല്ലതാണ്.
അങ്ങനെ കുറേ ചെടികൾ നമ്മളെ ഒരു ദിവസം ഒരു ഒരു മണിക്കൂർ വെച്ച് പരിപാലിക്കുവാണേലേ എപ്പോഴും പൂവ് മുറ്റത്ത് കാണും.
മുറ്റത്ത് കാണും. നമ്മൾ ഈയിടെ കട്ടപ്പനയ്ക്ക് പോയപ്പം കുറച്ച് ചട്ടി മേടിച്ചോണ്ടും വന്നല്ലോ, അതിലോട്ടൊക്കെ കുറച്ച് കുറച്ച് നല്ല ചെടി നോക്കി മാറ്റി വെക്കുമായിരുന്നു.
ആ അതെ, വെക്കുക.
അന്നേരം രാവിലെ എൻ്റെ പണികളൊക്കെ ഏകദേശം ഞാൻ ഒതുക്കി. എന്നിട്ട് ഇനിയിപ്പം നമ്മുടെ പെരിഞ്ചീരകം ഒന്ന് പൊടിച്ചേക്കാമെന്ന് വെച്ചു. ഇത് ഇന്നലെ വൈകിട്ട് നമ്മൾ കടയിൽ പോയപ്പം മേടിച്ചുകൊണ്ട് വന്നതാണ് പെരിഞ്ചീരകമേ. ഇതൊരു ഒന്നര കിലോയുണ്ട്. ഒന്നര കിലോ പെരിഞ്ചീരകം അതിൻ്റെ സാധനങ്ങളൊക്കെ ഇട്ട് ചൂടാക്കി നമുക്ക് പൊടിച്ചെടുക്കണം. പിന്നെ മഞ്ഞൾപ്പൊടി, നല്ല മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ, മഞ്ഞൾപ്പൊടി ഒരു അര കിലോ. ഇത് രണ്ടും കൂടെ അഹമ്മദാബാദിൽ നിന്ന് നമുക്കൊരു ഓർഡർ കിട്ടിയതാണ് ഒരു ചേച്ചി. ഇതിപ്പം ഇതും കൂടെ പൊടിച്ചിട്ട് ഇന്ന് തന്നെ അയച്ചു കൊടുക്കണം. നമുക്ക് ഒരു മണിക്ക് മുമ്പ് പോസ്റ്റ് ഓഫീസിലെത്തിയാലേ ഇതിന്ന് അയച്ചു കൊടുക്കാൻ പറ്റത്തുള്ളൂ. അഹമ്മദാബാദാകുമ്പോൾ ഇച്ചിരി ദൂരെ കൂടുതലാണല്ലോ, ഒരു മൂന്നാല് ദിവസമൊക്കെ പിടിക്കുമായിരിക്കും. അന്നേരം ഇതൊന്ന് പൊടിച്ചെടുക്കണം.
അപ്പം ഞാനും മോളമ്മയും കൂടെ രാവിലെ തുടങ്ങിയ പണിയായിരുന്നു. ഇപ്പം സമയം പന്ത്രണ്ടാകുന്നു. നമുക്ക് കുറേ സാധനങ്ങളെല്ലാം ഓർഡർ കിട്ടിയത് ഞങ്ങൾ പാക്ക് ചെയ്ത് address എഴുതി ഒട്ടിച്ച് അയക്കാനായിട്ട് വെച്ചേക്കുക.
അതെ
നമുക്ക് കുറേയധികം ഓർഡർ കിട്ടുന്നുണ്ട് കേട്ടോ, ഒരുപാട് ഓർഡർ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഫാമിലി മെമ്പേഴ്സിലുള്ളവർ തന്നെയാണല്ലോ ഈ സാധനങ്ങളെല്ലാം നമ്മളോട് കളക്ട് ചെയ്യുന്നത്.
അതെ അതെ
അപ്പോൾ അവർ അത് ഒരു പ്രാവശ്യം എടുക്കുന്നവർ വീണ്ടും നമ്മളെ വിളിച്ച് നമ്മളോട് ഈ സാധനങ്ങൾ മേടിക്കുന്നുണ്ട്.
ഉം.
ഉണക്കയിറച്ചിയാണ് നമ്മളിപ്പോൾ ഏറ്റവും കൂടുതൽ സെയിലായിട്ട് നമുക്ക് നിൽക്കുന്നത്.
ആ.
പിന്നെ നല്ല ക്വാളിറ്റി ഏലക്കായുണ്ട്. പിന്നെ ചെറുതേൻ ചെറുതേൻ ഒരു ഒരു ഒന്നര മാസം മുമ്പ് തുടങ്ങി ഒത്തിരി പേര് നമ്മളോട് ചോദിക്കുന്നുണ്ടായിരുന്നു.
ഉം.
നമ്മൾ എടുക്കുന്ന ആ പ്രസ്ഥാനത്തിൽ ചെറുതേൻ കിട്ടാനില്ലായിരുന്നു.
അതെ.
അപ്പോൾ ഇപ്പോൾ വന്നിട്ടുണ്ട്.
ഉം.
ചെറുതേൻ എന്ന് പറയുന്ന സാധനം വിപണിയിൽ പലയിടത്തും കിട്ടാനുണ്ട്, പല കടകളിലും കിട്ടാനുണ്ട്.
ഉം.
പക്ഷെ അത് ഒറിജിനൽ ചെറുതേൻ ആയിരിക്കുകയില്ല.
ഉം.
ഇപ്പം നമ്മൾ എടുത്തയക്കുന്ന സാധനം ഒറിജിനൽ ചെറുതേൻ തന്നെയായിരിക്കും. ഗുണമേന്മയുള്ള ഏറ്റവും നല്ല ക്വാളിറ്റി സാധനങ്ങൾ എടുക്കുക.
ഉം.
അത് നമുക്ക് ചെറിയൊരു ലാഭം കിട്ടത്തക്ക രീതിയിൽ, കാരണം എനിക്ക് മോളമ്മയ്ക്ക് ഒരു ചെറിയ വരുമാനം വീട്ടിലിരുന്ന്, കാരണം കുഴപ്പമില്ല കേട്ടോ.
അതെ. ഉം.
ഞങ്ങളതിന് പുറകിൽ കുറേ കഷ്ടപ്പെടുന്നുണ്ട്. പാക്കറ്റൊക്കെ ചെയ്ത് പാക്ക് ചെയ്ത് സിപ്ലോ കവറിലൊക്കെ ഇട്ട് ഇതെല്ലാം തയ്യാർ ചെയ്ത് പോസ്റ്റ് ഓഫീസിൽ കൊണ്ട് അയക്കുക എന്ന് പറയുമ്പോൾ നല്ലൊരു പണി തന്നെയാണ്.
ടേപ്പൊക്കെ മേടിച്ച്. ഉം. അതെ അതെ.
അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ വരുമാനം നമുക്ക് വരുന്നുണ്ട്.
ഉം.
അതിലുപരി നമ്മളോട് മേടിക്കുന്നവർക്ക് വളരെ സന്തോഷവുമാണ്. കാരണം നല്ല നല്ല സാധനമാണ്.
ഏറ്റവും നല്ല സാധനമാണ് കൊടുക്കുന്നത്. ഉം.
ഏറ്റവും ക്വാളിറ്റി സാധനങ്ങൾ നമ്മൾ എടുക്കുമ്പം നമുക്ക് വില ലേശം വ്യത്യാസമുണ്ട്, ശകലം കൂടുതൽ വില വരും.
അതെ അതെ. വരും. ഉം.
അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ ബിസിനസ്.
ഉം. പിന്നെ നമ്മുടെ കയ്യിൽ എന്തൊക്കെ സാധനമാണ് ഉള്ളതെന്ന് കഴിഞ്ഞ ദിവസം നമ്മളോടൊരു ചേച്ചി കമൻറ്റിലൂടെ ചോദിച്ചായിരുന്നു.
ചോദിച്ചായിരുന്നു.
അതുകൊണ്ട് നമ്മൾ ഒന്നും കൂടെ പറയുവാണ്.
അതെ അതെ.
നമ്മുടെ കയ്യിൽ ഉണക്ക ഇറച്ചിയുണ്ട്, ഏലക്ക, കുരുമുളക്, കറുവപ്പട്ട, ഗ്രാമ്പു, ഗരം മസാല, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ വാളംപുളി, ആ കൂവപ്പൊടി, ഈന്തങ്ങാപ്പൊടി, കുടംപുളി, നല്ല മീൻ കറി വെക്കുന്ന കുടംപുളി.
കൂ കൂവപ്പൊടി, ഈന്തങ്ങാപ്പൊടി
പിന്നെ പിന്നെ നമുക്കുള്ളത് നമ്മൾ ഉണക്കക്കപ്പ സെയിൽ ചെയ്യുന്നുണ്ട്. പിന്നെ വൻതേന, ചെറുതേന, അങ്ങനെയുള്ള ഐറ്റംസ്, സ്പൈസസിൻ്റെ എല്ലാ സാധനങ്ങളും നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
അതെ ഉണ്ടുണ്ട്.
ആ
ആ പിന്നെ സ്പെഷ്യൽ ഐറ്റം എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ വീട്ടിൽ തയ്യാർ ചെയ്യുന്നത് ഉണക്കയിറച്ചി മോളമ്മയുടെ സ്പെഷ്യൽ ഗരം മസാല.
ഗരം മസാല. ഉം.
ബാക്കിയെല്ലാം നമ്മൾ നല്ല ക്വാളിറ്റി ഉള്ളത് മില്ലിൽ തന്നെ പോയി, മഞ്ഞൾപ്പൊടിയൊക്കെ ആണെങ്കിൽ നമ്മൾ മില്ലിൽ പൊടിക്കുന്നത്, നമ്മുടെ ഈ ഹൈറേഞ്ചിലെ മഞ്ഞൾ പൊടി ഉണങ്ങി പൊടിക്കുന്ന മില്ലുണ്ട്.
ഉണക്കി പൊടിച്ചെടുക്കുന്ന. ഉം.
അപ്പോൾ അവിടെ പോയി അത് കളക്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്.
ഉം.
പിന്നെ മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ നമ്മൾ മേടിച്ച് കൊടുത്ത് പൊടിക്കുക.
അതെ അതെ.
അത് നമ്മൾ കൊണ്ടുവന്ന് ക്ലീൻ ചെയ്ത് മേടിച്ച് കൊടുത്ത് പൊടിക്കുക.
ഉം. വെയിലത്ത് വെച്ച് ഉണക്കി പൊടിച്ച് നമ്മൾ പാക്ക് ചെയ്ത് വിടും. ഉം.
അപ്പം എന്ത് സാധനങ്ങൾ ആവശ്യമുണ്ട്?
പിന്നെ നല്ല ആ പിന്നെ നല്ല ഹൈ റേഞ്ചിലെ കാപ്പിപ്പൊടി, ആ തേയിലപ്പൊടി.
ആ അതുണ്ട്. ആ അതെ, ഇതെല്ലാം ഉണ്ട്. അപ്പോൾ നമ്മളോട് എന്ത് സാധനങ്ങൾ വേണമെങ്കിലും ഇതിനകത്ത് നമ്മുടെ യൂട്യൂബിൽ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്.
ഉം.
അതിൽ ഒരു മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സാധനങ്ങൾ അയച്ചു തരുന്നതായിരിക്കും.
അതെ
അപ്പോൾ നിങ്ങളുടെ സന്തോഷം ഞങ്ങളുടെ ചെറിയ വരുമാനം അല്ലേ?
അതെ അതെ.